എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ റിസൾട്ട് എന്ന് വരും, വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നൊക്കെയാണ് വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. എന്ന് വരുമെന്നാണ് വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലസ് വൺ റിസൾട്ട് എന്ന് വരും, ഈ ആഴ്ച ഉണ്ടാകും, അടുത്ത ആഴ്ച ഉണ്ടാകും, എപ്പോഴാണ് ഞങ്ങളുടെ റിസൾട്ട് വരിക എന്നൊക്കെയാണ് വിദ്യാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ അപ്ഡേറ്റ്സുകളിലേക്ക് പോകാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്കതിൽ ഈ വീഡിയോയിലേക്ക് പോകും. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് വൺ റിസൾട്ട് 2024 വിദ്യാർത്ഥികൾ എപ്പോൾ വരുമെന്ന് ചോദിക്കുന്നുണ്ട്. റിസൾട്ട് ഉടൻ ഉണ്ടാകും, മെയ് അവസാനത്തോടെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. എന്നാലും അത് കൺഫർമേഷൻ ഡേറ്റ് അല്ല, മെയ് അവസാനത്തോടെ വരുമെന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. Plus one first year result 2024, higher secondary first year result 2024 എന്നൊരു ലിങ്ക് അവിടെ വരും. ഇപ്പോൾ ഇല്ല, റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ലിങ്ക് വരിക. അതിൽ പ്രവേശിക്കുക. Register number, date of birth നൽകി സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് മുമ്പിൽ ലഭ്യമാകുന്നതായിരിക്കും. അങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും ബൈ.